നവദമ്പതികൾ ആദ്യ രാത്രിയിൽ അറിയേണ്ട ദാമ്പത്യ രഹസ്യം. ഇത് അറിഞ്ഞ് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതം കളർഫുള്ളായി മാറുന്നതാണ്. നമുക്ക് നോക്കാം അതെന്തൊക്കെയാണെന്നുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും എല്ലാ ദമ്പതികളും അനുഭവിക്കുന്നതാണ്. ഓരോ ദാമ്പത്യവും മനോഹരമാക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിലെ ശ്രദ്ധിക്കേണ്ടതാണ്. മനോഹരമായ ഒരു ബന്ധത്തിന് വേണ്ട നവദമ്പതികൾ ശീലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും മനോഹരമായ ഒരു ബന്ധത്തിന് തുടക്കം കുറിക്കുമ്പോൾ ചില രഹസ്യങ്ങളും പല ദമ്പതികളും ഒളിച്ചു വയ്ക്കുന്നു. എന്നാൽ സന്തോഷകരമായ ദാമ്പത്യത്തിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഇത്തരം ചെറിയ ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. പലപ്പോഴും പല ദമ്പതികളും ഇത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ദാമ്പത്യത്തിൽ പലരും രഹസ്യമായി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യത്തെ കാര്യം പരസ്പര ബഹുമാനം. ഇത് ആദ്യ രാത്രി മുതൽ മാത്രമല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ദേഷ്യത്തിൽ പലരും ഇത്തരം കാര്യങ്ങളെ നിസ്സാരമാക്കുന്നു. പരസ്പര ബഹുമാനം ഇവർക്കുണ്ടാവില്ല എന്നത് ഈ ദേഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മറന്നുപോകുന്നു. കാരണം ദേഷ്യം വരുമ്പോൾ പലപ്പോഴും ബോധം നഷ്ടപ്പെടുകയും വായിൽ തോന്നിയ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി പലപ്പോഴും എന്താണ് പറഞ്ഞതെന്ന് പലരും ചിന്തിക്കില്ല. ഇത് സന്തോഷകരമായ ദാമ്പത്യത്തെയും പ്രശ്നത്തിലാക്കുന്നു. എന്നാൽ പരസ്പരം ബഹുമാനത്തോടെ ദേഷ്യം വരുമ്പോഴും പെരുമാറുക. അടുത്തത് ചെറിയ സമ്മാനങ്ങൾ നൽകുക. പരസ്പരം ചെറിയ സമ്മാനങ്ങൾ നൽകുന്നത് പങ്കാളികൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എന്നാൽ പലരും ഇതിനെ നിസ്സാരമായാണ് കാണുന്നത്. പക്ഷെ ദാമ്പത്യത്തിൽ ഇത്തരം ചെറിയ ചെറിയ സമ്മാനങ്ങൾ നൽകുന്നത് പരസ്പരം നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. പങ്കാളി ദേഷ്യത്തിലാണെങ്കിൽ പോലും ഇത് ചെയ്തു നോക്കൂ, അവരുടെ മാനസികാവസ്ഥയിൽ തന്നെ മാറ്റം വരും. മാത്രമല്ല സമ്മാനം വിലയേറിയതായിരിക്കണം എന്നുപോലും ഇല്ല. എന്നാൽ പങ്കാളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് സമ്മാനമാണെങ്കിൽ അത് ദാമ്പത്യം നല്ല ഉറപ്പുള്ളതായി മാറ്റും. അടുത്തത് പ്രണയ നിമിഷങ്ങൾ സൃഷ്ടിക്കുക. ആദ്യരാത്രി മാത്രമല്ല, ആദ്യമായി കണ്ടുമുട്ടുന്ന സമയം മുതൽ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായി പ്രണയ നിമിഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് ശ്രമിക്കണം. കാരണം ഇത് നിങ്ങളുടെ ജീവിതം വളരെയധികം സവിശേഷമാക്കുന്നു.
സ്വന്തം ഇഷ്ടങ്ങളേക്കാൾ പരസ്പരമുള്ള ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും സ്വകാര്യ നിമിഷങ്ങൾ അനശ്വരമാക്കുകയും ചെയ്യുക. ഇതുവഴി നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതം മുഴുവൻ സന്തോഷകരമാക്കാവുന്നതാണ്. അടുത്തത് ആശയവിനിമയത്തിന് പ്രാധാന്യം നൽകുക. ആശയവിനിമയത്തിന് പ്രാധാന്യം നൽകുകയും പരസ്പരം കാര്യങ്ങൾ ചെവി കൊടുക്കുകയും ചെയ്യുക. ചെറുതും വലുതുമായ നിരവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അതെല്ലാം പരസ്പരം സംസാരിച്ച് ഒത്തുതീർപ്പാക്കുകയും കൂടാതെ ദേഷ്യമുള്ള കാര്യങ്ങളെങ്കിൽ അവയെ ഒഴിവാക്കുകയും സംസാരിച്ച് പരിഹാരം കാണുകയും ചെയ്യുക. വിവാഹത്തിന്റെ ആദ്യ ദിവസം മുതൽ തന്നെ ആശയവിനിമയത്തിന് ഊന്നൽ നൽകുക. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ചർച്ച ചെയ്യുന്നതിന് ശ്രമിക്കുക. അടുത്തത് എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പരസ്പരം സംസാരിക്കുക. എപ്പോഴും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുക. ഒരിക്കലും പരസ്പരം ഒരു കാര്യവും രഹസ്യമാക്കി വെക്കരുത്. ഇത് ദമ്പതികൾക്ക് കൂടുതൽ വെല്ലുവിളികളും അവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നതിലേക്കും എത്തുന്നു. വരുമാനത്തെക്കുറിച്ചും ചിലവിനെക്കുറിച്ചും സംസാരിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യത്തെക്കുറിച്ചും സംസാരിക്കുകയും നാളെ എന്ത് ഭക്ഷണം ഉണ്ടാക്കണം എന്നതിനെക്കുറിച്ച് പോലും സംസാരിക്കുന്നതും നല്ലതാണ്. ഇതെല്ലാം ദാമ്പത്യ ജീവിതം സന്തുഷ്ടമാക്കുകയും നീണ്ട് സന്തോഷത്തോടെ നിൽക്കുകയും ചെയ്യുന്നു.